രാജീവ്, ഇപ്പോൾ ഒരു മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾ ഏതാണ്ട് പൂർത്തിയായി. അടുത്ത മൃതദേഹം പുറത്തേക്ക് ഇറക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അല്പസമയം മുൻപാണ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ഡെപ്യൂട്ടി സൂപ്രണ്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പ്രതികരിച്ചത്. അദ്ദേഹം പറഞ്ഞത് ഏതാണ്ട് ഉച്ചയ്ക്ക് ഒരു മണിക്ക് ശേഷമാണ് പ്രതി ഈ വീട്ടിലേക്ക് എത്തിയത്. മറ്റൊന്ന്, ചുറ്റിക കൊണ്ട് മർദ്ദിച്ചതിന്റെ അത്തരത്തിലുള്ള മുറിവുകളാണ് ഉള്ളത് എന്നും പറയുന്നുണ്ട്. എന്തായാലും ഒരു ബലപ്രയോഗം വീടിനുള്ളിൽ നട നടന്നിട്ടുണ്ട് എന്നുകൂടി ഡെപ്യൂട്ടി സൂപ്രണ്ട് ഉറപ്പിച്ചു പറയുന്നുണ്ട്. മറ്റൊന്ന്, ഈ പറയുന്ന ലത്തീഫിന്റെ വീട്ടിലെ അലമാര അലമാര തുറന്നു കിടക്കുന്ന നിലയിലാണ്. പണം നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള മറ്റു വിവരങ്ങൾ അത് കുടുംബാംഗങ്ങളുമായി ചോദിച്ചാൽ മാത്രമേ അറിയുള്ളൂ. ഷാഹിദയുടെ ശരീരത്തിൽ ആഭരണങ്ങൾ കാണുന്നുണ്ട്. ഉമ്മുമ്മയുടെ സംഭവത്തിൽ എന്ന പോലെ അത്തരത്തിൽ ആഭരണങ്ങളൊന്നും കാണാതാകുന്നില്ല എന്ന തരത്തിൽ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും വിദഗ്ധമായ പരിശോധന, ഏറെ മണിക്കൂറുകളെടുത്തുള്ള പരിശോധനയാണ് നടത്തിയത്. കാരണം ഇത്തരത്തിൽ മൽപ്പിടുത്തത്തിന്റെ ഒരു സാധ്യത കാണുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് വീട്ടിൽ നിന്ന് എട്ട് കിലോമീറ്റർ ഇപ്പുറത്തേക്കുള്ള വീട്ടിലേക്ക് എത്തുമ്പോൾ അത് പ്രതി ഒറ്റയ്ക്ക് തന്നെയാണോ എത്തിയത്, പല സംശയങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ അത് ഫോറൻസിക് സംഘം എത്തിയിരുന്നു, ഡോഗ് സ്ക്വാഡ് എത്തിയിരുന്നു. അത്തരത്തിൽ വിപുലമായ വലിയ പരിശോധന നടത്തി ഇൻക്വസ്റ്റ് പൂർത്തിയാക്കിയപ്പോൾ രണ്ടാമത്തെ മൃതദേഹം അല്പസമയത്തിനുള്ളിൽ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുമെന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ വിവരം. രാജീവ്.
ആ വീട്ടിൽ മൽപ്പിടുത്തത്തിൻ്റെതായ ലക്ഷണങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട്. അലമാര തുറന്നിട്ടുണ്ട്, അതായത് പണം അവിടെയും തിരഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങൾ തിരഞ്ഞിട്ടുണ്ട് തുടങ്ങിയ വിവരങ്ങളൊക്കെയാണല്ലോ. പക്ഷേ ഈ ഈ ലത്തീഫിനും ഷാഹിദയ്ക്കും മക്കളാരുമില്ലേ? ആ വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ലേ? അതോ അവർ തൽക്കാലം അവിടെ ഇല്ലാത്ത സാഹചര്യത്തിലായിരുന്നു? ആ വീടിന്റെ സാഹചര്യമോ അവിടെ ഉണ്ടായിരുന്ന പണത്തെ പറ്റിയോ സ്വർണത്തെ പറ്റിയോ കൂടുതൽ വിവരങ്ങൾ നൽകാൻ കഴിയുന്ന ആരുമില്ലേ?
മാധു, അതായത് ഇവർക്ക് രണ്ട് മക്കളാണുള്ളത്, രണ്ട് പെൺമക്കളാണുള്ളത്. രണ്ടുപേരും വിവാഹം കഴിച്ച് പോയിരിക്കുകയായിരുന്നു. രണ്ടുപേരും ഒറ്റയ്ക്കാണ് ഇവിടെ താമസിക്കുന്നത്. നാട്ടുകാരുമായി ബന്ധമുണ്ടായിരുന്നു. നിലവിൽ ഇപ്പോൾ രണ്ടാമത്തെ മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. പിന്നെ മാധു ചോദിച്ച വീട്ടിലെ സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഇവിടെ രണ്ടുപേർ മാത്രമാണ് താമസിച്ചിരുന്നത്. പെൺമക്കൾ രണ്ടുപേരും വിവാഹം കഴിച്ചു പോയവരാണ്. ഇവിടെ ഇരുപത് വർഷമായി താമസിക്കുന്നുണ്ട് ലത്തീഫ്. ലത്തീഫ് നാട്ടുകാരുമായി സജീവ ബന്ധം പുലർത്തുകയും റിട്ടയർമെന്റിന് ശേഷം ചിട്ടയായ ഒരു ജീവിതം, അതായത് രാവിലെ നടക്കാൻ പോകുമ്പോൾ കാണുന്ന സുഹൃത്തുക്കളുണ്ട്, ഒപ്പം വൈകുന്നേരം പള്ളിയിലെത്തുമ്പോൾ കാണുന്ന സുഹൃത്തുക്കളുണ്ട്. അത്തരത്തിൽ അത്തരത്തിൽ നാട്ടുകാരുമായി സജീവമായ ബന്ധം പുലർത്തിയിരുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ മരണം അറിയുമ്പോൾ തന്നെ ഉണ്ടായ അങ്കലാപ്പുണ്ട്. മറ്റ് ഈ മറ്റൊരു ആദ്യ പ്രതികരണം ലഭിച്ചത് മരുമകന്റെ ഭാഗത്തുനിന്നുള്ള പ്രതികരണമാണ്. മരുമകൻ ഇത്തരത്തിൽ ഒരു ആശങ്ക പ്രകടിപ്പിക്കുമ്പോഴും കൊലപാതകി കുടുംബത്തിൽ നിന്ന് തന്നെയാണല്ലോ എന്ന് ചോദിക്കുമ്പോൾ അതിന് നിസ്സംഗമായ മറുപടിയാണ് പറയുന്നത്. കുറ്റം ഏറ്റു പറഞ്ഞല്ലോ, അതിൽ കൂടുതൽ എന്താണ് എന്നാണ് ചോദിക്കുന്നത്. കാരണം ഇവർക്കാർക്കും വ്യക്തിപരമായ ഒരു ബന്ധം പ്രതിയുമായില്ല, അഫാനുമായില്ല എന്നുള്ളതാണ്. afan നിരന്തരം ബന്ധം സ്ഥാപിച്ചിരുന്നത് ലത്തീഫുമായാണ്. ലത്തീ അതായത് ലത്തീഫ് എന്ന് പറയുന്നത് അഫാന്റെ പിതാവ് വിദേശത്തായതിനാൽ ഏറ്റവും അടുത്തുള്ള രക്ഷ രക്ഷകർത്താവാണ്. അത്തരത്തിൽ കാര്യങ്ങൾ നോക്കിയിരുന്ന വ്യക്തിയാണ്.
രാഹുൽ രാഹുൽ ഇപ്പോ നേരത്തെ നേരത്തെ ഈ അഫാന്റെ പിതാവിന്റെ മൂത്ത സഹോദരൻ നേരത്തെ പ്രശാന്ത് കൃഷ്ണയോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്, ലത്തീഫിൽ നിന്ന് ഈ കുടുംബം, അതായത് അഫാന്റെ കുടുംബം ഒന്നര ലക്ഷം രൂപ കടം വാങ്ങിയിരുന്നു എന്നുള്ളത്.
കുടുംബകാര്യങ്ങൾ പങ്കുവെക്കാൻ
അതായത് ഇത്തരത്തിൽ ലത്തീഫ് ആ കുടുംബത്തെ സഹായിച്ചിരുന്നു, അഫാന്റെ കുടുംബത്തെ സഹായിച്ചിരുന്നു, ഒന്നര ലക്ഷം രൂപ നൽകി സഹായിച്ചിരുന്നു. അത് ഏതാണ്ട് ഒരു ഒന്നൊന്നര വർഷം മുൻപാണ്. ആ ഇപ്പോ ആ പണം തിരിച്ചു കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും അറിയില്ല. ഇത്തരത്തിൽ എന്തെങ്കിലും പണമിടപാടുമായി ബന്ധപ്പെട്ട പ്രശ്നം അഫാന് ലത്തീഫിന്റെ കുടുംബത്തോട്, ലത്തീഫിനോടും ഭാര്യയോടും പക തോന്നാൻ, പ്രതികാരം തോന്നാൻ, അല്ലെങ്കിൽ പണം തിരിച്ചു ചോദിച്ചതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും തർക്കം, അങ്ങനെ എന്തെങ്കിലും കാര്യം ലത്തീഫിന്റെ അടുത്ത ബന്ധുക്കളോ അല്ലെങ്കിൽ അടുത്ത അയൽക്കാരോ അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടോ?
അത് തന്നെയാണ് ഏറ്റവും വിചിത്രം. കാരണം അഫാനെ കുറിച്ച് ചോദിക്കുമ്പോൾ തന്നെ നമുക്ക് ലഭിച്ച ഏറ്റവും അടുത്ത ബന്ധുവിന്റെ പ്രതികരണം അത് ലത്തീഫിന്റെ മരുമകന്റെ പ്രതികരണമാണ്, മറ്റൊന്ന് ഷാഹിദയുടെ സഹോദരന്റെ പ്രതികരണമാണ്. രണ്ടുപേരും നിരന്തരം വിളിക്കുമായിരുന്നെങ്കിലും ബന്ധം സ്ഥാപിക്കുമായിരുന്നെങ്കിലും അഫാനുമായി ബന്ധപ്പെട്ട, അഫാന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട ഒരു വിവരവും അവർക്ക് അറിയില്ല. പണ്ട് എപ്പോഴോ കണ്ട ഓർമ്മയുണ്ട് എന്ന് മാത്രമാണ് അവർ അഫാനെ കുറിച്ച് പറയുന്നത്. അത്രമാത്രം അകൽച്ചയിലായിരുന്നു എന്നുള്ളതാണ്. അകൽച്ച എന്ന് പറയുമ്പോൾ ഈ കുടുംബവുമായി ഈ കുടുംബവുമായി ഇവർക്ക് ഇവർക്ക് അടുപ്പമില്ലായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അതുകൊണ്ട് തന്നെ പണമിടപാട് നമ്മൾ വളരെ വ്യക്തമായി രാവിലെ മരുമകനോട് ചോദിച്ചു, അത്തരത്തിൽ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളുണ്ടായിരുന്നോ, അത്തരത്തിൽ എന്തെങ്കിലും പങ്കുവച്ചിരുന്നോ എന്ന് പറഞ്ഞപ്പോൾ അത്തരത്തിലൊന്നുമില്ലായിരുന്നു എന്നാണ് പറയുന്നത്. ഇതിനകത്ത് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പണമിടപാട് തന്നെയാണ്. കാരണം സാമ്പത്തികമായ സഹായം സാമ്പത്തികമായ സഹായം നൽകിയ തിരിച്ചു ചോദിക്കുന്ന പ്രകോപനമാകാം എന്ന് പറയുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ഇന്നലെ പത്ത് മണിക്ക്, അത് അത് തന്നെയാണ് ഈ അയൽവാസി പറഞ്ഞത്, ഇന്നലെ പത്ത് മണിക്ക് ഇത്തരത്തിൽ ഇവർ രണ്ടുപേരും വീട്ടിന് പുറത്തേക്ക് പോകുന്നുണ്ട്. അത് അഫാന്റെ വീട്ടിലേക്കാണ് എന്ന സൂചന പല നാട്ടുകാരും നൽകിയിരുന്നു.